അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുമസ് ക്രിസ്തീയ സഹോദരങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ആഘോഷമാണ്. മുസ്ലിംകൾ ഇതര മതവിശ്വാസികളുടെ വിശ്വാസാചാരങ്ങളിൽ പങ്കുചേർന്നാൽ മതഭ്രഷ്ടിനു വരെ അത് കാരണമാകും. ഈ മതവിധി ഇസ്ലാം മതവിശ്വാസികളോട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം ഉസ്താദ് അബ്ദുസലാം ബാഖവി ഉദ്ബോധിപ്പിച്ചതിനെതിരെ ആക്ഷേപശരങ്ങൾ എയ്യുകയാണ് നവോത്ഥാന സമ്മേളനം എന്ന പേരിൽ നടത്തപ്പെടുന്ന ന്യായീകരണ വേദിയിൽ വച്ച് സമസ്തയുടെ പോഷക സംഘടനയുടെ ഒരു നേതാവ്. വിരോധാഭാസം. യേശുവിനെ ദൈവപുത്രനായി വിശ്വസിക്കുന്ന ക്രിസ്തീയ മതവിശ്വാസത്തിൻ്റെ ഇസ്ലാമിക അധ്യാപനമാണ് അബ്ദുസലാം ബാഖവി ഉസ്താദ് പ്രസംഗിച്ചത്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ്. നബി പ്രഖ്യാപിക്കുക, അവൻ ഏകനായ അള്ളാഹുവാകുന്നു, സർവ സൃഷ്ടികളുടെയും ആശ്രയം. അവൻ ആർക്കെങ്കിലും ജന്മം നൽകുകയോ ആരുടെയെങ്കിലും സന്തതിയായി ജനിക്കുകയോ ചെയ്തിട്ടില്ല. അവന് തുല്യനായി ഒരാളും ഇല്ല തന്നെ. ഈ വിശ്വാസത്തിനെതിരായ വിശ്വാസം വച്ചു പുലർത്തുന്നവരുടെ വിശ്വാസത്തിൽ പങ്കുചേരുന്നതിൻ്റെ വിധി ഗൗരവമുള്ളതല്ലേ പ്രിയപ്പെട്ടവരെ? അറിവില്ലായ്മ മൂലം രാജാക്കന്മാരും മന്ത്രിമാരും വരുത്തി തീർക്കുന്ന വിനകളെ ന്യായീകരിക്കാൻ മാത്രം വിധിക്കപ്പെട്ട കൊട്ടാര പണ്ഡിത ജന്മങ്ങളെ, പാഴ്ജന്മങ്ങളെ ചരിത്രത്തിൽ നമുക്ക് എമ്പാടും കാണാൻ സാധിക്കും. ആരാണ് ഉണ്ണിയേശു? ഉണ്ണി പ്ലസ് യേശു, ഉണ്ണിയേശു എന്ന് പറഞ്ഞ് മലയാള വ്യാകരണ ശാസ്ത്രം പറഞ്ഞ് ഉമ്മത്തിനെ കബളിപ്പിക്കുന്നവർ യഥാർത്ഥത്തിൽ ജൂദാസിൻ്റെ വസ്ത്രം സ്വയം എടുത്തണിയുകയാണ് എന്ന് പറയാതെ വയ്യ. എന്താണ് ക്രിസ്ത്യാനികളുടെ വിശ്വാസം? യേശു ക്രിസ്തു സ്ത്രീ പുരുഷ ലൈംഗിക ബന്ധം ഇല്ലാതെ കന്യാജാതനായവനാണെന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു. അതിനവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. കന്യകയായ മറിയം പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ച് യേശുവിനെ പ്രസവിച്ചു എന്ന് ബൈബിൾ പുതിയ നിയമം പറയുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെയും അതുപോലെ തന്നെ വിശുദ്ധ ലൂക്കായുടെയും സുവിശേഷങ്ങളാണ് ഈ വിശ്വാസത്തിന് ആധാരം. ഈ ഉണ്ണിയേശുവിനെയാണോ നിങ്ങൾ മുസ്ലിംകൾ പ്രവാചകനെന്ന് വിശ്വസിക്കുന്ന ഈസാ നബിയോട് ഉപമിക്കുന്നത്? വഖാലത്തിൽ യഹൂദു ഉസൈർ ഇബ്നുല്ലാഹ് വഖാലത്തിൻ നസാറ അൽ മസീഹ് ഇബ്നുല്ലാഹ് ദാലിക ഖൗലുഹും ബിഅഫ്വാഹിഹിം.
ഉസൈർ ദൈവപുത്രനാണെന്ന് ജൂതന്മാർ ജൽപ്പിച്ചു. മസീഹ് ഈസ അഥവാ യേശു അള്ളാഹുവിൻ്റെ മകനാണെന്ന് ക്രിസ്ത്യാനികളും. മുൻകഴിഞ്ഞ അവിശ്വാസികളെ അനുധാവനം ചെയ്തുകൊണ്ട് അവരുടെ വായയിലൂടെ ഉരുവിടുന്ന ഒരു പ്രസ്താവം മാത്രമാണത്. അള്ളാഹു ശപിച്ചിട്ടുണ്ടവരെ എന്നിങ്ങനെ തുടങ്ങുന്ന വിശുദ്ധമായ ഖുർആനിൻ്റെ അധ്യാപനം. ദൈവപുത്രവാദത്തെ വിശ്വസിക്കുന്നവരുടെ ആചാരാനുഷ്ഠാനാഘോഷങ്ങളിൽ പങ്കുചേരണമെന്ന് ന്യായീകരിക്കുന്നവർ ഈ വിശുദ്ധ ഖുർആനികാധ്യാപനത്തെ എങ്ങനെ വ്യാഖ്യാനിക്കും? മത്തായി എഴുതിയ സുവിശേഷത്തിൽ ഇങ്ങനെ കാണാം: യേശു ക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവൻ്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുൻപ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കെ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും എന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുളി ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. ഈ ഉണ്ണിയേശുവിനെയാണോ നിങ്ങൾ മുസ്ലിംകൾ പ്രവാചകനെന്ന് വിശ്വസിക്കുന്ന ഈസാ നബി അലൈഹിസ്സലാമിനോട് ഉപമിക്കുന്നത്? മതത്തിനുള്ളിലേക്ക് ഇതര മതാചാരാനുഷ്ഠാനാഘോഷങ്ങളെ ഒളിച്ചു കടത്തുന്നവരെ വെള്ളപൂശാൻ ഉണ്ണിയേശുവിൻ്റെ ജനനം വിവാദമാക്കിയ നവോത്ഥാനക്കാരെ മറിയമും ജോസഫും വിവാഹം കഴിച്ചിരുന്നുവെന്ന ക്രിസ്തീയ വിശ്വാസത്തെ നിങ്ങൾ എങ്ങനെ ന്യായീകരിക്കും? നിങ്ങൾ ഈസാ നബി അലൈഹിസ്സലാം എന്ന് ന്യായീകരിച്ചു കൊണ്ടുവരുന്ന യേശുവിൻ്റെ ജന്മദിനം ഡിസംബർ ഇരുപത്തഞ്ചിനാണ് എന്ന് ഏതടിസ്ഥാനത്തിൽ സ്ഥാപിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും? ക്രിസ്താബ്ദം ഒന്നാം നൂറ്റാണ്ടിൽ നടന്നതെന്ന് വിശ്വസിക്കപ്പെടുന്ന യേശുവിൻ്റെ കുരിശിലേറ്റിയുള്ള മരണത്തെപ്പറ്റി സുവിശേഷകരും പ്രസംഗകരും വിസ്തരിക്കുന്നുണ്ട്. ക്രൈസ്തവരുടെ വിശ്വാസപ്രകാരം ക്രിസ്തുവിന് തൻ്റെ മരണത്തെക്കുറിച്ച് നേരത്തെ തന്നെ അറിയാമായിരുന്നു.
ഇതിലൂടെ അദ്ദേഹം മനുഷ്യനിലെ പാപം ഒഴിവാക്കാൻ ത്യാഗം ആവശ്യമാണെന്ന് കാട്ടിക്കൊടുക്കുകയായിരുന്നു. കുരിശുമരണം വരിച്ചു എന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന ഈ യേശുവിൻ്റെ ജന്മദിനമാണോ നിങ്ങൾ ന്യായീകരിക്കുന്നത്? കുരിശിൽ മരിച്ച് കല്ലറയിൽ അടക്കപ്പെട്ട യേശു ക്രിസ്തുവിൻ്റെ ശരീരം മൂന്നാം നാൾ ഉയിർത്തെഴുന്നേറ്റതായി ക്രൈസ്തവർ വിശ്വസിക്കുന്നു. ബൈബിൾ പുതിയ നിയമത്തിൽ ഉയിർത്തെഴുന്നേൽപ്പിനെപ്പറ്റി വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. ഉയിർത്തെഴുന്നേൽപ്പ്, പുനരുത്ഥാനം എന്നീ പദങ്ങളാണ് ഇക്കാര്യത്തെ സൂചിപ്പിക്കാൻ ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെയും ദൈവശാസ്ത്രത്തിൻ്റെയും അസ്ഥിവാരമാണ് യേശുക്രിസ്തുവിൻ്റെ ഉയിർത്തെഴുന്നേൽപ്പ്. ഉയിർത്തെഴുന്നേൽപ്പും അതിന് നാൽപ്പതു ദിവസങ്ങൾക്കു ശേഷം നടന്ന സ്വർഗാരോഹണവും രണ്ട് വ്യത്യസ്ത സംഭവങ്ങൾ ആണെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ യേശുവിൻ്റെ ജന്മദിനമാണോ നിങ്ങൾ ന്യായീകരിക്കുന്നത്? വാപ്പ മരിച്ചിട്ടാണെങ്കിലും വേണ്ടിയില്ല, കട്ടിലു കിട്ടിയാൽ മതി എന്നാഗ്രഹിക്കുന്ന മകൻ്റെ വൈകൃത മനസ്സ് ഭരിക്കുന്നവർ വേദികളും സ്റ്റേജുകളും മൈക്കുകളും പ്രിവിലേജുകളും ഒക്കെ കിട്ടാൻ വേണ്ടി മതത്തെ കൂട്ടിക്കൊടുക്കുന്നത് കാണുമ്പോൾ ലജ്ജ തോന്നുകയാണ്. നമുക്ക് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കാം. മഅദല്ലാ, അള്ളാഹുവിൽ അഭയം.